ജർമ്മനിയിലെ മ്യൂണിക്കിലെത്തുന്ന വിനോദസഞ്ചാരികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ടുന്ന ഒരു സ്ഥലമാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. ലോകമെമ്പാടുമുള്ള വിദേശ സസ്യങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. 19,000-ത്തിലധികം സസ്യ ഇനങ്ങളും ഉപജാതികളും ഈ ഗാർഡനിലുണ്ടെന്നാണ് പറയുന്നത്. ലോകപ്രസിദ്ധമായ നിംഫൻബർഗ് കൊട്ടാരത്തിനടുത്തായിട്ടാണ് ഈ മനോഹരമായ ഉദ്യാനം ഉള്ളത്. ഏത് വിനോദസഞ്ചാരിയെയും ആകർഷിക്കുന്ന തരത്തിലാണ് ഈ പൂന്തോട്ടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാം പ്രവേശിക്കുമ്പോൾ തന്നെ ഈ സസ്യങ്ങളെ എങ്ങനെയെല്ലാം പരിപാലിക്കുന്നു എന്നത് നേരിട്ട് കാണാൻ കഴിയും. വിസ്തൃതവും മനോഹരവുമായ റെസ്റ്റോറൻറ്റിന് പിന്നിലേക്ക് നാം കടക്കുന്നത് റോസ് ഗാർഡനിലേക്കാണ്. പൂക്കളുടെയും നിറങ്ങളുടെയും ഒരു അത്ഭുത ലോകമാണ് നമ്മെ അവിടെ കാത്തിരിക്കുന്നത്. ഏതു സഞ്ചാരിയുടെയും മനം കുളിർപ്പിക്കുന്ന നാനാവർണ്ണത്തിലുള്ള മനോഹരമായ പുഷ്പങ്ങൾ. എത്ര ഇനം റോസാ പുഷ്പങ്ങൾ ലോകത്തുണ്ടെന്നറിയാൻ ഈ പൂന്തോട്ടത്തിലൂടെ നടന്നാൽ മതി. മുമ്പ് കണ്ട് പരിചയിച്ചിട്ടുള്ളതും എന്നാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുമായ ധാരാളം റോസാപ്പൂക്കളെ നമുക്ക് ഇവിടെ കാണാം. 22 ഹെക്ടർ സ്ഥലത്ത് ഏകദേശം 14,000 വ്യത്യസ്ത സസ്യങ്ങളാണ് ഇവിടെ വളരുന്നത്. മാംസഭോജികളായ ജംഗിൾ സസ്യങ്ങൾ മുതൽ നേറ്റീവ് വാൾനട്ട് മരങ്ങൾ വരെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. തക്കാളി മുതൽ പലതരം പച്ചക്കറി ഇനങ്ങളും ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കണ്ട് ആസ്വദിച്ച് നമുക്ക് നടക്കാം. ലോകത്തുള്ള മിക്ക ഇനം തക്കാളികളും ഇവിടെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. വേനൽക്കാലമായതുകൊണ്ടാകാം അവ നിറയെ കാച്ചു നിൽക്കുന്നത് കാണാം. തുടർന്ന് കാണുന്നത് സൂര്യകാന്തി പൂക്കളുടെ വൈവിധ്യമാണ്. നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത നിറങ്ങളിലും രൂപങ്ങളിലുമുള്ള പലതരം സൂര്യകാന്തി പൂക്കളെ ഇവിടെ കാണാം. ചെറുപഴങ്ങൾ കായ്ച്ചു കിടക്കുന്ന ധാരാളം സസ്യങ്ങളും ഇവിടെയുണ്ട്. പഴങ്ങളും പച്ചക്കറികളും ഔഷധ സസ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും പോലെ ഉപയോഗപ്രദവും ഔഷധ ഗുണമുള്ളതുമായ സസ്യങ്ങളും ധാരാളം ഇവിടെയുണ്ട്.
വിനോദസഞ്ചാരികൾക്കു മാത്രമല്ല, വിദ്യാർത്ഥികൾക്കും പ്രയോജനപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടി എല്ലാ സസ്യങ്ങളെക്കുറിച്ചും വിശദമായി എഴുതി അതാതിടങ്ങളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ സസ്യങ്ങളെയും പൂക്കളെയും കണ്ട് ആസ്വദിച്ച് നടക്കുന്നതിനിടയിൽ തേനീച്ച, ബമ്പിൾ ബീസ്, ലവ് ബേഡ്സ് തുടങ്ങിയ പലതരം പക്ഷികളെയും പ്രാണികളെയും കാണാൻ അവസരമുണ്ട്. ഇതിനിടയിൽ ലോകത്തെങ്ങുമുള്ള പലയിനം ആൽപൈൻ സസ്യങ്ങളെയും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പലതരം ജമന്തിപ്പൂക്കൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര അധികമുണ്ട് എന്ന് മനസ്സിലായത് ഇതിലൂടെ നടന്നപ്പോഴാണ്. അതുപോലെ തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന വൈവിധ്യങ്ങൾ ഡാലിയ പൂക്കളിലുണ്ട് എന്ന് നേരിട്ടറിയാനും ഇവിടെ അവസരമുണ്ട്. പല നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞൊരാമ്പൽ പൊയ്ക ഈ പാർക്കിനുള്ളിലുണ്ട്. എത്ര കണ്ടാലും മതിവരാത്ത ചെറുതും വലുതുമായ ധാരാളം പൂക്കളും ചെടികളും കണ്ട് നാം നടന്നെത്തുന്നത് ഒരു ഗ്രീൻ ഹൗസിലേക്കാണ്. ഈ ഹരിതഗൃഹത്തിനുള്ളിൽ 3 വലിയ ഹാളും 12 ചെറിയ ഹാളുകളുമുണ്ട്. കള്ളിച്ചെടികളും ഈന്തപ്പനകളും കൊണ്ട് ആകർഷകമാണ് ഈ ഹരിതഗൃഹം. ഇതിനിടയ്ക്കൊക്കെ പഴങ്ങളുള്ള ഫലവൃക്ഷങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. വിവിധയിനം ഓർക്കിഡുകളും മറ്റു ചെടികളും നമ്മെ ആകർഷിക്കും. കുട്ടികളെ മാത്രമല്ല, മുതിർന്നവരെയും വല്ലാതെ ആകർഷിക്കുന്ന ഒരു കാഴ്ച ഇതിനിടയിൽ കാണാൻ കഴിയും. പലതരം ആമകൾ വളരെ അച്ചടക്കത്തോടെ കരയിൽ കയറി വിശ്രമിക്കുന്നതും അവ ഒന്ന് വെള്ളത്തിലിറങ്ങുമ്പോൾ മറ്റൊന്ന് അവിടെ കയറിയിരിക്കുന്നതും ആയ സുന്ദരമായ കാഴ്ചകൾ വളരെ നേരം കണ്ട് ആസ്വദിക്കാൻ കഴിയും. ഇത്രയും ഭയരഹിതരായി മനുഷ്യരോട് ഇണങ്ങി വസിക്കുന്ന ആമകളെ മറ്റൊരിടത്തും കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കുട്ടികൾക്ക് എന്തായാലും ഇതൊരവിസ്മരണീയമായ അനുഭവമായിരിക്കും.
ഈർപ്പമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ, ചൂടുള്ള മരുഭൂമികൾ, തണുത്ത ഉഷ്ണമേഖലാ പർവ്വതവനങ്ങൾ എന്നിവയുടെ സസ്യജാലങ്ങളെ അനുകരിച്ചുകൊണ്ട് 4500 ചതുരശ്ര മീറ്റർ സ്ഥലത്ത് മികച്ച രീതിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഹരിതഗൃഹങ്ങളാണ് ഇവിടെയുള്ളത്. 2000-ത്തോളം ഇനം ഓർക്കിഡുകളെ കണ്ടറിയാനും 15 അക്വേറിയങ്ങളിലെ വിചിത്രമായ ജലസസ്യങ്ങളെ നേരിട്ട് ആസ്വദിക്കുവാനും നമുക്ക് ഇവിടെ അവസരമുണ്ട്. ഫാം ഹൗസിലെ കാടിൻ്റെ കാറ്റിനു തന്നെ ഒരു പ്രത്യേക സുഗന്ധമുണ്ട്. ഇതാണ് പ്രാണികൾ വന്നിരിക്കുമ്പോൾ താനേ അടയുന്ന മാംസഭോജികളായ ജംഗിൾ സസ്യങ്ങൾ. അത്യാകർഷകങ്ങളായ വിവിധ രൂപങ്ങളോടുകൂടിയ വാട്ടർ ലില്ലി കുളം ഈ വിക്ടോറിയ ഹൗസിൻ്റെ ഒരു പ്രത്യേകതയാണ്. പടവലങ്ങ, കുമ്പളങ്ങ, കുരുമുളക് തുടങ്ങി വിവിധ ഇനം സസ്യങ്ങൾ ധാരാളമായി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പപ്പായ, കരിമ്പ്, വാഴ തുടങ്ങി കേരളത്തിലുള്ള മിക്ക സസ്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പുതിയൊരു കാഴ്ചാനുഭവത്തിനായി travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.